എനിക്ക് ധൈര്യമുണ്ട്, പറഞ്ഞോട്ടെ. ഭയം വേണ്ട, ജാഗ്രത മതി. എന്ത് ന്യായീകരണ ക്യാപ്സൂൾ ഇറക്കിയിട്ടും ഒരു കാര്യവുമില്ല. വീണ വിജയൻ ഇതിൽ ഉപ്പ് തിന്നിട്ടുണ്ടെങ്കിൽ വെള്ളം കുടിക്കുക തന്നെ ചെയ്യും.
ഭയങ്കര തമാശയായി പോയി. എല്ലാവരും ചിരിച്ചേ. ഉം.
പറഞ്ഞു പറഞ്ഞു.
ഒന്നുമില്ല പറയാൻ.
ആ, അപ്പോൾ ഈ അന്വേഷണത്തെ ഭയമുള്ളത് കൊണ്ട് തന്നെയാണ് കർണാടക ഹൈക്കോടതിയിലേക്ക് പോയത്. ഞാൻ പറഞ്ഞാലും ഇല്ലെങ്കിലും നാട്ടുകാർക്കെല്ലാം മനസ്സിലായി. ആ, മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ ഡോർമെന്റായ കമ്പനി എക്സാലോജിക്ക് ഈ ഒരു അന്വേഷണത്തിനാവശ്യമായ രേഖകൾ കൊടുക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ എസ് എഫ് ഐയുടെ അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. കൃത്യമായ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഈ കമ്പനിയുടെ, ഈ എക്സാലോജിക് എന്ന് പറയുന്ന പേപ്പർ കമ്പനിയുടെ ആസ്ഥാനം ബംഗളൂരുവാണ്. പ്രത്യേകിച്ച് ഒരു സർവീസും കൊടുക്കാതെ സി എം ആറിൽ നിന്ന് ഒന്ന് പോയിന്റ് രണ്ട് ലക്ഷം, ഒന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന്റെ രേഖകൾ ഹാജരാക്കണം. ഇത് ഡിജിറ്റൽ കാലഘട്ടമാണ്. ഞാനിവിടെ പറയുന്നത് വീണ വിജയൻ, മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയെ കുറിച്ചാണ്. മാസപ്പടി വാങ്ങിയിട്ടുണ്ടോ? സേവനമില്ലാതെ അൻപത്തിയഞ്ച് ലക്ഷം നേരിട്ട് വാങ്ങിയിട്ടുണ്ടോ? ഒന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി വാങ്ങിയിട്ടുണ്ടോ? അതിൽ ഇതുവരെ ഒരു രേഖയും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഒരു വിശദീകരണവും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ വന്ന് നിഷേധിക്കട്ടെ. അപ്പോൾ ചോദ്യം ചെയ്യും, നോട്ടീസ് കൊടുക്കും എന്ന് കാണുമ്പോൾ തൊട്ടിപ്പുറത്തുള്ള, അതായത് എവിടെയാണോ താമസിക്കുന്നത് അതിന് തൊട്ടിപ്പുറത്തുള്ള കെ എസ് ഐ ഡി സിയിലേക്ക് എസ് എഫ് ഐ ഒയുടെ നാല് ഉദ്യോഗസ്ഥരങ്ങ് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇളകി തെറിച്ചു. അങ്ങനെയാണ് S F I O K S I D C ആസ്ഥാനത്ത് എത്തിയപ്പോഴൊന്നും അല്ലല്ലോ വീണ വിജയന്റെ എക്സാലോജിക്ക് അറിഞ്ഞത്. അപ്പോൾ സി എം ആർ എല്ലിൽ ഓഹരി പങ്കാളിത്തമുള്ള കേരള വ്യവസായ വികസന കോർപ്പറേഷന്റെ കെ എസ് ഐ ഡി സിയുടെ ഓഫീസിൽ പരിശോധന നടത്തി രണ്ടായിരത്തി പത്ത് മുതലുള്ള രേഖകൾ ശേഖരിച്ച് കഴിഞ്ഞതുകൊണ്ട് തന്നെയാണ് ഹൈക്കോടതിയിലേക്ക് എക്സാലോജിക്ക് ഈ ഹർജിയുമായി പോയിരിക്കുന്നത്. കെ എസ് ഐ ഡി സിക്ക് സി എം ആറിൽ പതിമൂന്ന് പോയിന്റ് നാല് ശതമാനം ഓഹരിയുണ്ടെന്നും സർക്കാരിന് അതുവഴി സി എം ആർ എല്ലിൽ സ്വാധീനമുണ്ട് എന്നുള്ളതും വ്യക്തമാകുന്ന ഒരു ഘട്ടം തന്നെയാണ്. C M R L Exalogic ഇടപാട് എന്താണെന്ന് മനസ്സിലാക്കാൻ ഈ ഒരു ബന്ധം തന്നെ മതി. ഭാര്യ വിരമിച്ചപ്പോൾ ലഭിച്ച പെൻഷൻ തുക കൊണ്ടാണ് കമ്പനി തുടങ്ങിയതെന്നൊക്കെ നിയമസഭയിൽ പറഞ്ഞാലൊന്നും ഇതിന് മറുപടിയാകില്ല. പിടിക്കപ്പെടുമെന്ന് മനസ്സിലായ ഘട്ടത്തിൽ ഒരു ഹർജിയുമായി പോയി എന്നുള്ളത് തന്നെയാണ് ഇതിൽ മലയാളം മനസ്സിലാകുന്ന എല്ലാ മലയാളിക്കും ഇത് മനസ്സിലായിട്ടുണ്ട്. അതായത് വീണ വിജയന് നോട്ടീസ് നൽകാൻ പോവുകയാണ് എസ് എഫ് ഐ ഒ.